നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ keam എക്സാമിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ keam എക്സാം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെയായിരുന്നു. ഇപ്പോൾ അത് ഫെബ്രുവരി ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ആക്കി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ ഫെബ്രുവരി ആറാം തീയതി അഞ്ച് മണി വരെ അത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. keam എക്സാം ആരൊക്കെയാണ് എഴുതേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരുപാട് കുട്ടികൾ സംശയം ചോദിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, architecture, pharmacy ഈ കോഴ്സുകൾക്ക് ചേരുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ആണ് keam എക്സാം രജിസ്റ്റർ ചെയ്യേണ്ടത്, കീമിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ നാല് കോഴ്സുകളിൽ എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും മാത്രമാണ് കീമിൻ്റെ എക്സാം എഴുതേണ്ടത്. എഞ്ചിനീയറിങ്ങിന് വേണ്ടിയുള്ള കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങളും ഫാർമസിക്ക് വേണ്ടിയുള്ള കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ രണ്ട് വിഷയങ്ങളും മാത്രമാണ് എക്സാമായിട്ട് എഴുതേണ്ടത്. മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾ എന്ന് പറയുന്നത് M B B S, B D S പോലുള്ള കോഴ്സുകളും അലൈഡ് കോഴ്സുകൾ എന്ന് പറയുന്നത് അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട കോഴ്സുകളുമാണ്. ഈ കോഴ്സുകളും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അതായത് മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമാണ് അവർക്ക് കേരളത്തിലെ കോളേജുകളിൽ, അതായത് ഈ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. കീമിൽ രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികൾക്ക് M B B S, B D S അതുപോലെ മെഡിക്കൽ അഡേ അലൈഡ് കോഴ്സുകൾക്ക് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുകയില്ല. അവർക്ക് ഓൾ ഇന്ത്യയിൽ കേരളം ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. കേരളത്തിൽ ഫാർമസിയും എഞ്ചിനീയറിങ്ങും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും കീമിൽ രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ എക്സാം എഴുതുകയും ചെയ്യണം. എഞ്ചിനീയറിങ്ങിന് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് വിഷയങ്ങളും ഫാർമസിക്ക് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി ഈ രണ്ട് വിഷയങ്ങളുമാണ് എക്സാമായിട്ട് എഴുതേണ്ടത്. അതുപോലെ കുട്ടികൾ സംശയം ചോദിച്ചിട്ടുണ്ട്, കേരളത്തിൽ Paramedical കോഴ്സുകൾ lbs വഴി അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി neet എക്സാമും അതുപോലെ keam എക്സാമും എഴുതണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. lbs വഴിയുള്ള bsc nursing അതുപോലെ മറ്റ് Paramedical കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി neet എക്സാം എഴുതണമെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഒരറിയിപ്പ് ഉണ്ടായിട്ടില്ല. അറിയിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് neet എക്സാം എഴുതേണ്ടതായിട്ട് ആവശ്യം വരികയുള്ളൂ. ഇതുവരെയും അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് വന്നിട്ടില്ല. അതുപോലെ കീമിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റും ഫെബ്രുവരി ആറാം തീയതി വരെയാണ്. ഇതുവരെയും ഈ ഒരു കോഴ്സിന് വേണ്ടി lbs വഴിയുള്ള അഡ്മിഷന് വേണ്ടി keam എക്സാം രജിസ്റ്റർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ കീമിൽ ഏതെങ്കിലും എക്സാമുകൾ എഴുതണമെന്നോ അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് ഇതിൽ രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികളും, അതായത് Paramedical കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഫാർമസി ഒഴിച്ചുള്ള മറ്റു വിഷയങ്ങളുടെ കാര്യമാണ് നമ്മളിതിൽ പറയുന്നത്, അങ്ങനെ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് L B S വഴി അഡ്മിഷൻ നേടാവുന്നതാണ്. neet എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കേരളത്തിൽ ബി എസ് സി നേഴ്സിങ്ങിൻ്റെയും Paramedical കോഴ്സുകളുടെ അഡ്മിഷന് വേണ്ടി neet എക്സാം എഴുതണോ എന്ന് ഒരു അറിയിപ്പ് വന്നെങ്കിൽ മാത്രം അതിനുവേണ്ടി neet എക്സാം എഴുതിയാൽ മതി. എന്നാൽ neet എക്സാം എഴുതിയാൽ കേരളത്തിൽ അല്ലാതെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഡൽഹിയിലുള്ള പല കോളേജുകളിലും neet എക്സാമിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ബി എസ് സി നേഴ്സിങ്ങിനും അതുപോലെ Paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ജിപ്മറിലെ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ അഡ്മിഷനും Paramedical കോഴ്സുകളുടെ അഡ്മിഷനും neet എക്സാമിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സാമുകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് അവിടെ അഡ്മിഷൻ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും neet എക്സാം എഴുതണം. കേരളത്തിലെ അഡ്മിഷന് വേണ്ടി അങ്ങനെ എഴുതണമെന്ന അറിയിപ്പ് വന്നിട്ടില്ല. അറിയിപ്പ് വന്നെങ്കിൽ മാത്രം കേരളത്തിൽ മാത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ എഴുതിയാൽ മതി. അതുപോലെ കേരളത്തിലല്ലാതെ മറ്റ് പല സംസ്ഥാനങ്ങളിലും neet എക്സാമിൻ്റെ സ്കോർ ഇല്ലാതെ തന്നെ അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകൾ ഉണ്ട്. അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി neet എക്സാം എഴുതണോ എന്ന അറിയിപ്പ് ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോൾ കീമിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് കേരളത്തിൽ engineering, medical and medical allied കോഴ്സുകൾ, architecture, pharmacy ഈ നാല് കോഴ്സുകൾക്ക് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് കീമിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഡേറ്റ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഫെബ്രുവരി ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഈ ഒരു സമയത്തിനുള്ളിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കേരളത്തിൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾ, architecture, pharmacy ഈ കോഴ്സുകൾക്ക് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും കീമിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്യുകയും കീമിലെ എക്സാം എഴുതുകയും ചെയ്യണം. എഞ്ചിനീയറിങ്ങിന് ആവശ്യ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ വിഷയങ്ങളുടെ എക്സാമും ഫാർമസിക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ വിഷയങ്ങളുമാണ് എക്സാമായിട്ട് എഴുതേണ്ടത്. എന്നാൽ ആർക്കിടെക്ചർ, മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ആർക്കിടെക്ചർ ആഗ്രഹിക്കുന്ന കുട്ടികൾ നേറ്റയുടെ എക്സാമാണ് എഴുതേണ്ടത്. മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ neet എക്സാമാണ് എഴുതേണ്ടത്. മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ neet എക്സാം നിർബന്ധമായിട്ടും എഴുതണം. കീമിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് കേരളത്തിലല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം എല്ലാ കുട്ടികളും മനസ്സിലാക്കിയിരിക്കണം. എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്യുകയും അതിൽ എക്സാം എഴുതുകയും ചെയ്യണം. മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, neet എക്സാമാണ് അവർ എഴുതേണ്ടത്. ആർക്കിടെക്ചറിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കീമിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, നേറ്റയുടെ എക്സാമാണ് അവർ എഴുതേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.